ആ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിപ്പോ ഉള്ളത് ദെയ്തിലെ ഒരു കടയിലാണ്. കട എന്ന് പറയുമ്പോൾ നാട്ടിലെ പോലത്തെ ഒരു കട. വിത്തുകളൊക്കെ ക്യാ ക്യാ ചീസ് ആപ്കാ പാസ് അഭി?
जी हमारे पास है ये बूट के लिए, ये कैमल के लिए, पाव के लिए, चिड़ियों के लिए ये स्पेशल खाना आता है।
ഏ ऊँट ऊँट के लिए, चिड़ियों के लिए क्या है?
बाकी इंडियन फूड है, ये जो भी मिलता है इंडियन मिलेगा।
अच्छा अच्छा अच्छा। क्या क्या लेते हैं अरबी लोग? सब लेके जाते हैं ना?
ये लोकल लोग, अरबी लोग।
आपका दुकान का नाम क्या है? इस्तिकल ഇസ്തിഖ്ലാൽ.
हमारा दुकान का नाम अल इस्तिकलाल तिजारत।
ഈ ജഗ കാ നാം?
ये जगह का नाम सुहेला में आता है।
സുഹൈല. ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഒരു സ്പെഷ്യൽ സാധനം കാണിച്ചു തരാം വരി.
പക്ഷേ പക്ഷേ ഇതിലും വലിയൊരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടാ. ഇതൊക്കെ നമ്മൾ പണ്ട് നാട്ടിലെ, ഇത് ഞാൻ വാപ്പാടെ പശുവിനെ കുളിപ്പിക്കാൻ പോകുമ്പോഴത്തേക്ക് അവിടെ നമ്മളെ ചന്തുവിന്റെ അപ്പൂപ്പൻ അപ്പൂപ്പൻ ഇതേപോലെ ഓലകൾ പറിച്ചിട്ട് ഈ തോട്ടിൽ കൊണ്ടുവന്നിട്ടേ ഇങ്ങനെ വെള്ളത്തിൽ മുക്കിയിട്ട് കല്ലൊക്കെ പിടിച്ചു വെച്ചിട്ട് ഈ സാധനം ഇങ്ങനെ ഇതിൽ നിന്ന് ഇങ്ങോട്ട് എടുക്കുമ്പോ ഉണ്ടല്ലോ ഒരു സ്മെല്ലുണ്ട്.
ആ ആ ആ ആ ആ അതെ, ആ മണം ഇവിടെ കിട്ടിയ അതാണ് ഒരു അത് ഓലയുടെ ഒരു മണമുണ്ടല്ലോ.
ആ ഒരു മണം ദാ ഇവിടെ ഉണ്ട്. അതാ അതാണ് ഇതിന്റെ ആ ഒരു പ്രത്യേകത.
ഈ ചില മണങ്ങള് നമ്മളെ നമ്മളെ പഴയ കാലങ്ങൾ ഓർമ്മിപ്പിക്കും.
ആ ഹാ ഹാ
അപ്പൊ നീ അതല്ലേ ഓർമ്മിച്ചു വന്നേ?
ഓർമ്മ കറക്റ്റ്. ആ അതെ സത്യം.
അതായത് പുന്നെല്ലിന്റെ മണമുണ്ടല്ലേ, നെല്ലിന്റെ മണം നമുക്ക് കിട്ടിക്കഴിഞ്ഞാല് ആ നെല്ലിന്റെ മണം നമ്മുടെ പഴയ കാലത്ത് കറ്റടിക്കുന്നതും അത് മെതിക്കുന്നതും കൊയ്യുന്നതും ഒക്കെ ഓർമ്മ വരും.
ആ ഹാ ഹാ ഏ ഏ ആന്നാന്നാന്ന് ആ ഹാ ഹാ ഉണ്ട് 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 ഉണ്ട്.
ഇത് കച്ചിൽ കൂട്ടിയിടുമ്പോഴല്ലേ, കച്ചിൽ കൂട്ടിയിടുമ്പോഴുള്ള ഒരു മണം ഇതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള മണം. എനിക്കതാ ഓർമ്മ. നമ്മളെ നാട്ടിൽ ഈ പണ്ടൊക്കെ എല്ലാവർക്കും ഓല കച്ചവടമൊക്കെ ഉണ്ടല്ലോ.
ആ
വീടൊക്കെ പണ്ട് ഈ വാർപ്പ് വീടൊക്കെ വരുന്നതിന് മുമ്പ് ഓല വീടുകളാണ്. അന്നത്തെ ഒരു മെയിൻ തൊഴിലെന്ന് പറഞ്ഞാൽ ഓല പറക്കുക, വെള്ളത്തിൽ കൊണ്ടിട്ട് കുതിർക്കുക, പിന്നെ അത് മെടയുക, പിന്നെ അത് കൊണ്ട് വിൽക്കുക. അന്ന് കാളവണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
അതെ അതെ അതെ.
അങ്ങനത്തെ ഒരു ലൈഫായിരുന്നു പണ്ടുണ്ടാവും. അന്ന് ഈ റോഡുകളിലൊക്കെ കൂടുതൽ കാളവണ്ടികളുണ്ടാവും. അന്ന് നമ്മുടെ നാട്ടിലെ മെയിൻ റോഡുകളൊക്കെ ഒരു കാലത്ത് ഈ ചെമ്മൺ പാതകളാണ്.
ചെമ്മൺ
പഴയ മലയാള സിനിമയിലെ ജയന്റെയൊക്കെ സിനിമകളിലൊക്കെ കാണാം. നിങ്ങൾ ചോദിക്കും ഗൾഫിലും ഓല മേഞ്ഞ വീടുകളുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ട്.
ഫാമുകളിലൊക്കെ ഉള്ള വീടുകൾ ഇതുപോലത്തെ കെട്ടായിട്ട് കൊണ്ടുപോകും. ഇതുപോലെ ഓല കെട്ടായിട്ട് കൊണ്ടുപോകുന്ന സ്ഥലങ്ങളുമുണ്ട്. നമ്മൾ തമിഴ്നാട്ടിൽ ചെന്നാൽ പല സ്ഥലങ്ങളും. ഭായി ഏസ്കാ കിത്തനായ
आप लोगों की वजह से ये सस्ता ऑफर में लगाएगा फोर्टी फाइव दरम।
ഓഫർ മേ लगेगा इसका
ऐसे तो बेचते सिक्सटी दरम, आप लोगों की वजह से फोर्टी फाइव लगे।
ഫോർട്ടി ഫൈവ് में मिलेगा. ഓക്കെ. അപ്പോൾ ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ വേണമെങ്കിൽ ഇവിടെ കിട്ടും.
ഇത് നാപ്പത്
ക്യാ ക്യാ ചീസ് ഹൈ ഇസ്കാ നാം ക്യാ ബോൾത്തെ ഹിന്ദി മേ?
इसको हिंदी में मालूम नहीं है, लेकिन अरबी में इसको दाऊन बोलते हैं।
ക്യാ ഹൈ ഡൗൺ?
दाऊन दाऊन।
കിധർ സെ കിധർ ആത്തെ ഹൈ?
ये ओमान से आते हैं।
ये ओमान इधर का नहीं है, देद का नहीं है,
हाँ, ये इधर का नहीं है, ये लोकल नहीं है, ये ओमान से आते हैं,
ये तो ओमान का है ना?
ओमान के आते हैं.
हाँ
ओके ओके।
ओमान से आते हैं।
फिर क्या क्या है?
हमारे पास अभी है ये बेम्बू है, बांग्लादेश से आता है।
वो ബംഗ്ലാദേശ് का.
हाँ, ये बांग्लादेश।
ആണ്ടാ ഇവിടെ മുളയൊക്കെ ബംഗ്ലാദേശിൽ നിന്നാ വരുന്നത്.
മുള
ഇത് വരുന്നത് ഒമാനിൽ നിന്ന്. ഇന്റർനാഷണൽ മാർക്കറ്റാണ്. ആ ഫിർ ക്യാ ये इसको क्या बोलते हैं?
इसको हम बोलते हैं उर्दू में इसको घास बोलते हैं और
घास बोल।
घास
अरबी में इसको हशीश बोलते
हमारा मलबारी में कच्चिल बोलते हैं, कच्चिल कच्चिल
हैं। माशाअल्लाह।
हमारे मुल्क में भी है ये तो कच्चिल है, कच्चिल।
कच्चिल ऐसे सेम കച്ചിൽ.
अभी केरला, अभी हमारा उधर नहीं, अभी तमिलनाडु में आता है ये।
നമ്മ ആ ഇത് നമ്മളെ നാട്ടില് നെല്ലിന്റെ എടുക്കുന്നത്.
ये आपके चल गए, ये दूसरा है, वो जो इंडिया का पानी आते हैं उसी से
हमारा क्या चावल का लेते हैं, ये आ, ये दूसरा है, दूसरा चीज है. हाँ ऐसे ऐसे
हाँ
होता है।
हमारा पाले है ना, घर में है ना, बड़ा बड़ा ऐसे बना है।
उसी से आता है। इसका खेती है हमारा उधर।